ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് അമ്മാഞ്ഞൻ്റെ വീട്ടിലേക്കിന്ന് വിരുന്ന് പോവാം കേട്ടോ. വിരുന്ന് പോവാ മീൻസ് പിന്നെ പോയി ഭക്ഷണം കഴിച്ച് രാത്രി വരെ അവിടെ നിന്നിട്ട് രാത്രി തിരിച്ചു വരും. അപ്പോൾ ഇതാ ഞങ്ങളൊക്കെ ഒരുങ്ങി പതിനൊന്നരക്ക് പോകണമെന്ന് വിചാരിച്ചതാണ്. ഇറങ്ങുമ്പോൾ ഒരു മണിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഉപ്പുമാവ് വീണ് ഉപ്പുമാവൊക്കെ കഴിച്ചപ്പോൾ തന്നെ വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴിക്ക് മന്തി വാങ്ങിയിട്ട് പോകാനാട്ടോ വിചാരിച്ചത്. അപ്പോൾ മന്തി പോകുമ്പോൾ നമ്മൾ മന്തി സെവനപ്പും വാങ്ങി പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങുന്ന വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ കൊടുത്തായി പിന്നെ എത്തിയപ്പോൾ ഒരു മേ ഞങ്ങളെ ഒരു മേമ ഉണ്ടായിരുന്നു, മേമനെ കൂട്ടീനു. അപ്പോൾ ആ വീഡിയോ മേമ ഉള്ളതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തതാണ്. അപ്പോൾ കൊടുത്ത് ഞങ്ങൾ പുറപ്പെട്ടു. ഇതാ മേമയുണ്ട് ഞങ്ങളെ കൂടെ, ഓമശ്ശേരി വരെ മേമ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്മാഞ്ഞൻ്റെ വീട്ടിൽ പോവാട്ടോ. അവിടെയൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ, സൈഡൊക്കെ കാണാൻ. എജു പാർക്ക് നല്ലോണം വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതീന്. അപ്പോൾ മേമയോട് സംസാരിച്ചിരുന്ന് അത് മിസ്സായിപ്പോയി, എടുക്കാൻ മറന്നുപോയി. എജു പാർക്ക് കഴിയാനായപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അത് നല്ല സന്തോഷത്തിലാട്ടോ ഹലീമയും ഉമ്മാനും ഒക്കെ. പിന്നെ ചിന്നു ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങൾ മാത്രമാണ് പോണത്, ഉമ്മച്ചിയും ഞങ്ങളും മക്കളും. ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഓറഞ്ച് വാങ്ങിനു ഉമ്മച്ചിക്ക്, എന്തോ വിശന്നിട്ട് എന്തോ വന്നെന്ന് പറഞ്ഞപ്പോൾ ഓറഞ്ച് തിന്നാട്ടോ അവൾ. മേമനെ ഞങ്ങൾ ഓമശ്ശേരി ഇറക്കി വിട്ട് ഇതാ ഞങ്ങൾ അവിടെ എത്താനായേ. അവിടെ എത്തിയ പാടെ തന്നെ ഭക്ഷണം വിളമ്പിയും കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വിശപ്പുണ്ടായിരുന്നു. എത്തിയപ്പോൾ രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് അവിടെ അടുത്തുള്ള സ്ഥലങ്ങളാണ്, നല്ല രസമുണ്ട്. ഇവിടെ ഒരു മനയൊക്കെ ഉണ്ട്. ആ മന വീഡിയോയിൽ ഞാൻ എടുത്തിട്ടില്ല തോന്നുന്നു, കിട്ടിയിട്ടില്ല. അങ്ങനെ സ്പീഡിലായതുകൊണ്ട് അങ്ങനെ ക്ലിയറായിട്ട് കാണൂല. അപ്പോൾ ഞാൻ ഈ ഇങ്ങനെ കാറ്റ് വരുന്ന സൗണ്ടൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ ഇതിലെ സൗണ്ട് മാറ്റിയതാണ്. ഇതാട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. ആ പിന്നെ ഇയാത്തൂനെ ഓളിനി ഞാൻ ഇയാത്തുമല്ല, എന്നെ ഇയാത്തൂന്ന് വിളിക്കേണ്ട, ഞാൻ ഹലീമാണ്, അങ്ങനെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നൈസ ഹലീമ എന്നൊക്കെ പറയുന്നത്. ഓളെ ഇയാത്തൂന്ന് വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇയാത്തൂന്ന് വിളിച്ചാൽ അപ്പം പറയും ഇയാത്തുമല്ല ഹലീമാണ്. അങ്ങനെ ഇതാ ഞങ്ങളിവിടെ എത്താനായി. ഇനി ഒരു വള ഒരു വളവ് കഴിഞ്ഞിട്ട് നേരെ പോയാൽ നമ്മൾ വീടെത്തും. അവരിവിടെ വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ എത്തി. വണ്ടി കുറച്ചൊന്ന് സ്പീഡിലായതുകൊണ്ട് ഇവിടെ ഒന്നും ക്ലിയറായിട്ട് കാണുന്നില്ല അല്ലേ. ഇതാ എത്തിട്ടോ, ആ റൈറ്റ് സൈഡിലാണ് വീട്. അങ്ങനെ ഇതാ ഇത് ഞായറാഴ്ച ആയിട്ട് ഞങ്ങൾ പോയത്. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയതായിരുന്നു. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്താനായി.
പിന്നെ എന്നാ എന്താ എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? ഇതാ ഗേറ്റ് തുറന്നിട്ടില്ല, നമ്മളിതാ ഗേറ്റിൻ്റെ അടുത്തെത്തി. വണ്ടികളെ നിർത്തി നമ്മൾ തന്നെ ഗേറ്റ് തുറക്കുകയാണ്. ഒരകത്താന്ന് തോന്നുന്ന മിണ്ടല്ലേ, അതിൻ്റെ ഇടയിൽ കൂടെ നൈസ് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതാ നമ്മളങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തി ഞങ്ങൾ പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ രാവിലെ ഉപ്പുമാവ് കഴിച്ചതാണ്, പിന്നെ ഒന്നും കഴിച്ചില്ല. ഇടയ്ക്ക് കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു. ഓരോ പണിയായിട്ട് ഒന്നും കുടിക്കാൻ നേരം കിട്ടിയില്ല. ഇതാ നസിയാ തോന്നുന്നു വാതിൽ തുറന്നിട്ടുണ്ട്. എല്ലാവരും എത്തി, കൊലായിലുണ്ട്. ഞങ്ങൾ എത്തി. മന്തി സെവനപ്പ് വാങ്ങുന്നതും ഒക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മേമ ഉണ്ടായതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തതാട്ടോ. അതാ നബു അത് വന്നു. ഞങ്ങൾ തന്നെ അടുത്തത് ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം കഴിക്കാനിരുന്നു. ഇതാ മന്തിയൊക്കെ കഴിക്കുകയാണ്.